സോപാനം സ്‌കൂൾ ഓഫ് മ്യൂസിക്കിന്റെ 18-ാം വാർഷികാഘോഷം നടന്നു. വിനോദ് ഇടമുളയുടെ നേതൃത്വത്തിൽ മറ്റക്കര, kidangoor, തച്ചിലങ്ങാട്, പാദുവ എന്നിവിടങ്ങളിലെ പ്രവർത്തിക്കുന്ന സോപാനം സ്കൂളിന്റെ വാർഷികാഘോഷവും kidangoor ദേവസ്വവുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന തൃക്കിടങ്ങൂർ സംഗീതോത്സവവും kidangoor ക്ഷേത്രം ഹാളിൽ നടന്നു. വിജയദശമി ദിനത്തിൽ പുതിയ ബാച്ചിന്റെ വിദ്യാരംഭവും നടന്നു. 4 ദിവസങ്ങളായി നടന്ന നൃത്ത സംഗീതോത്സവ പരിപാടികളുടെ സമാപനത്തോടനുബന്ധിച്ച് നടന്ന വാർഷിക സമ്മേളനം പ്രസിദ്ധ വയലിനിസ്റ്റ് CS Anuroop ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഏതായാലും ഞങ്ങൾ കച്ചേരി വായിക്കാണ്ടിരിക്കുമ്പം നിങ്ങളുമായിട്ട് ഇടയിൽ സംസാരിക്കേണ്ട ഒരു അവസരം എന്തായാലും വരും. ആ സമയത്തെ വാക്കുകൾ വരത്തുള്ളൂ. ഈ വേദിയിൽ ഇങ്ങനെ വന്നിരിക്കാനൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാര്യം സന്തോഷിന് ഓർമ്മയുണ്ടാകും, 993-ലോ 94-ലോ ശ്രീ ട്രിച്ചി ഗണേശൻ്റെ കച്ചേരി ഇവിടെ മഴ കാരണം കൂട്ടുപുരയിലോട്ടാക്കിയിരുന്നു. അപ്പോൾ അന്ന് ഇതിനു മുമ്പ് ഈ വേദിയിൽ അങ്ങനെയായിരുന്നു വന്നത്. അപ്പോൾ പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ ആ ഒരു ഓർമ്മയാണ് വന്നത്. അപ്പോൾ അതൊരു ഭാഗ്യം. പിന്നെ ശ്രീ വിനോദ് ഇടമുള, അതുപോലെ തന്നെ മറ്റധ്യാപകർ, കലാ അധ്യാപകരുടെ ഒരു മാനസിക നിലയും മറ്റ് അവരുടെ ഡെഡിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ, ഒരു കുട്ടിക്ക് ഒരു പാഠം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയോ കണക്ക് അധ്യാപികയോ ബോർഡിൽ എഴുതി കൊടുക്കുന്ന പോലെ മനസ്സിലാകത്തില്ല. അവരുടെ ആ ജ്ഞാനത്തിൻ്റെ ലെവൽ അറിഞ്ഞിട്ട് അതിലോട്ട് പിടിച്ച് കയറ്റിക്കൊണ്ട് വരാനായിട്ടൊരു സംഗീത അധ്യാപകൻ എടുക്കുന്ന ഒരു അവരൊക്കെ അവരുടെ ശരീരത്തിനകത്ത് നടക്കുന്ന ഒരു ടെൻഷനുണ്ട്, അതെനിക്കറിയാം.
kidangoor Devaswom manager NB Shyamkumar അധ്യക്ഷനായിരുന്നു.
വിനോദ് സാറും വിനോദ് സാറിൻ്റെ ശിഷ്യഗണങ്ങളും അതിനോടനുബന്ധിച്ചുള്ള എല്ലാവരും വളരെയധികം പ്രയത്നിച്ച് ഈ നവരാത്രി കാലം ആഘോഷകരമാക്കി തീർത്തു എന്നുള്ളത് നമുക്ക് വലിയൊരു കാര്യമാണ്. സോപാനം സ്കൂളിലെ മ്യൂസിക്കിൻ്റെ അനവധി കുട്ടികൾ നമ്മുടെ ഈ പ്രാന്തപ്രദേശങ്ങളിലുള്ള സ്കൂളുകളിലെല്ലാം യൂത്ത് ഫെസ്റ്റിവലിലും മറ്റ് എല്ലാം വളരെ ഭംഗിയായ രീതിയിൽ കലകൾ അവതരിപ്പിച്ച് അവർ പ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണ്.
Devaswom secretary Sreejith Namboothiri, professor Jayalakshmi, Binu MP, doctor Biju Kedarathil, Harikrishnan Kuttiyankal, school director Vinod Idamula തുടങ്ങിയവർ പ്രസംഗിച്ചു. വയലിനിസ്റ്റ് CS അനുരൂപും ശിഷ്യ പാർവതി ദിലീപും ചേർന്ന വയലിൻ കച്ചേരി അവതരിപ്പിച്ചു. സോപാന സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിച്ച സംഗീത, നൃത്ത, വാദ്യ കലാപരിപാടികളാണ് വാർഷികോത്സവത്തെ ആകർഷകമാക്കിയത്.